എന്തുകൊണ്ടോ ചില സ്നേഹങ്ങൾ, വാത്സല്യങ്ങൾ തേയ്മാനം വരാത്ത തങ്കക്കാശുകൾ പോലെ ജീവിതത്തിൻ്റെ മാറാപ്പിനകത്ത് ബാക്കി കിടക്കുന്നു. നാളെയുടെയും ഇന്നലെയുടെയും മധ്യത്തിൽ ഒഴിവുകാലം കടന്നുപോകുന്നു. പുസ്തകങ്ങൾ വായിക്കുമ്പോൾ അവയിലെ വാക്കുകൾ മാത്രമല്ല, അവയ്ക്കിടയിലെ വെളുത്ത വിടവുകൾ പോലും നമ്മോട് സംസാരിക്കും. നമ്മൾ ശ്രമിച്ചുകൊണ്ടേയിരിക്കണം. എവിടെയോ ഒരു മരുപ്പച്ച ഉണ്ട്, എത്തുമെന്ന് ഉറപ്പില്ല. എങ്കിലും പ്രതീക്ഷയോടെ നമ്മൾ സഞ്ചരിച്ചു കൊണ്ടേയിരിക്കണം. എത്തിയില്ലെങ്കിലും ആ യാത്ര വലിയ കാര്യമാണ്. അത് തുടർന്നുകൊണ്ടിരിക്കണം. അതാണ് നമ്മളെ മുന്നോട്ട് നയിക്കുന്നത്. കാത്തു നിൽക്കാൻ എന്തെങ്കിലും ഒന്ന് ഉണ്ടാവുമ്പോൾ മറ്റെല്ലാം മറക്കാനാവുന്നു. എനിക്ക് നിങ്ങളെ ഇഷ്ടമാണ്. കാരണമൊന്നുമില്ല. വഴിയിൽ തടഞ്ഞു നിർത്തില്ല. പ്രേമലേഖനം എഴുതില്ല. ഒന്നും ചെയ്യില്ല. ഒരു ബന്ധവും സങ്കല്പിക്കാതെ വെറുതെ എനിക്ക് നിങ്ങളെ ഇഷ്ടമാണ്. സമൂഹത്തിന് ഒരു വേട്ടക്കാരൻ്റെ മനസ്സാണ്. ഇര വീഴുമ്പോഴേ അതിന് തൃപ്തിയാവൂ. വീഴ്ത്തുന്നത് വിനോദം മാത്രമല്ല, ഒരാഘോഷം കൂടിയാണ്. നിങ്ങൾക്ക് ഞങ്ങളോട് എന്ത് പറയുവാനുണ്ട് എന്ന് ലോകവും നിശബ്ദമായി ചോദിക്കുന്നു. ആ നിമിഷത്തിലാണ് എഴുത്തുകാരൻ്റെ ഉത്തരവാദിത്വം, ധർമ്മസങ്കടം, ആഹ്ലാദം ഉണ്ടാവുന്നത്. ആഘോഷിക്കണമെന്ന് തോന്നിയിട്ടില്ല. പക്ഷേ കാലത്തിനോട് നന്ദിയുണ്ട്, ഇത്രയും കാലം എനിക്ക് അനുവദിച്ചതിന്. അത് ദൈവമാവാം, എന്തുമാവാം.